വില്ലത്തി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് ലക്ഷ്മി പ്രമോദ്. സാഗരം സാക്ഷി, ഭാഗ്യജാതകം, പൗർണമി തിങ്കൾ, പൂക്കാലം വരവായി നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണ് താരം അവതരിപ്പിച്ചിട്ടുള്ളത്. പരസ്പരം ആയിരുന്നു താരത്തിന്റെ ആദ്യ സീരിയൽ. ഇപ്പോൾ താരം അഭിനയത്തിൽ സജീവമല്ല. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയും തന്റെ യൂട്യൂബ് ചാനലിലൂടെയുമായി ഒരുപാട് വീഡിയോകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. താരം പങ്കുവയ്ക്കുന്ന ഓരോ വിശേഷങ്ങൾക്കും നിരവധി കമന്റുകളാണ് വരാറുള്ളത്. അതിൽ പലപ്പോഴും നെഗറ്റീവ് കമന്റുകളും വരാറുണ്ടെന്ന് താരം പറയുന്നു. ഇപ്പോഴിതാ പലപ്പോഴായി തനിക്ക് വരുന്ന ബോഡി ഷെയിംമിങ് കമന്റുകളോട് പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് ലക്ഷ്മി പ്രമോദ്. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിലുള്ള പുതിയ പോസ്റ്റാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെ. ഒരു പോസ്റ്റിട്ടാൽ അതിൽ കുറഞ്ഞത് രണ്ട് കമന്റെങ്കിലും വരും, തടി കൂടിയല്ലോ, വയർ ചാടിയല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഓരോ കമന്റിലും ചെന്ന് പറയാൻ തോന്നും താൻ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നും രണ്ട് സിസേറിയൻ കഴിഞ്ഞതാണെന്നും ആരോഗ്യാവസ്ഥയെപ്പറ്റിയും എല്ലാം. എന്നാൽ അതൊന്നും പോസിബിൾ അല്ല എന്നാണ് ലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നിരവധി പേരാണ് താരത്തിന്റെ പോസ്റ്റിന് കമന്റ് ചെയ്തത്.